ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം തൊണ്ണൂറ്റിയൊന്ന്. ചില സമയം ശിവസേന മുഴുക്കയാൽ ഇളകരുതാതെയിരുന്നലിയും മനം. പല പൊഴുതും ഭവാനുടെ മായയിൽ പല കുറിയിങ്ങനെ തന്നെയിരിക്കയോ. മായയിൽ ലയിച്ച മനസ്സ് അപൂർവമായി മാത്രമേ ശിവഭക്തിയിൽ മുഴുകുന്നുള്ളൂ. ഇളകരുകാതെ ഇളയാ ഇളകാൻ കഴിയാതെ, മനം മനസ്സ്, പല കുറി പലവട്ടം. ചില നേരത്ത് ശിവസേവ മുഴുത്തുവരുന്നതിനാൽ മനസ്സ് ഇളകാൻ കഴിയാതെ ശിവഭക്തിയിൽ അലിയും. പല സമയത്തും ഭഗവാന്റെ മായയിൽ അത് മുഴുകുന്നു. പലവട്ടം ഇങ്ങനെ തന്നെ ഇരുന്നു പോകുമോ? തുടർന്നുള്ള ശിവഭജനത്തിൻ്റെ ഫലമായി ചിലപ്പോഴൊക്കെ മനസ്സ് ഭഗവത് രൂപത്തിൽ തന്നെ അചഞ്ചലമായി ഉറച്ച് ഭക്തിഭാവത്തിൽ അലിഞ്ഞുചേരും. അധിക സമയവും ഭഗവാന്റെ മായയിൽ മോഹിച്ച് പലതു കണ്ട് ഭ്രമിക്കും. മരണം വരെ ഉറപ്പില്ലാതെ ഇങ്ങനെ തന്നെ തുടരാൻ ഇടയാകുമോ? തുടർന്നുള്ള ഭജനത്തിൻ്റെ ഫലമായി ചിലപ്പോഴൊക്കെ മനസ്സ് ധ്യാനനിഷ്ഠമാകാനും സമാധിസുഖം അനുഭവിക്കുവാനും കഴിവുള്ളതായി തീർന്നിട്ടുണ്ട്. പക്ഷേ നിരന്തരമായ ആത്മാനന്ദം അനുഭവപ്പെടുന്നില്ല. അതുനിമിത്തം പലപ്പോഴും മായയിൽ മോഹിച്ചു പോകുന്നു. പലതു കണ്ട് വികാരക്ഷോഭങ്ങളിൽ പെട്ടുഴലാനും ഇടവരുന്നു. ഭജനം ഫലിക്കുമെന്ന് തീർച്ചയാണ്. പക്ഷേ ഈ ജന്മത്തിൻ്റെ പൂർണ്ണമായി ഫലിക്കുമോ? അതിന് ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് ഭാവം. ഇടയ്ക്ക് തടസ്സമൊന്നും വന്നു കയറാതെ നിരന്തര സ്മരണ സാധിക്കാനും അങ്ങനെ ചിത്തം ശുദ്ധമായി സമാധിസുഖം അനുഭവിക്കാനും ഈ ജന്മത്തിൽ തന്നെ അനുഗ്രഹിക്കണമെന്നാണ് ഭക്തൻ്റെ പ്രാർത്ഥന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.